കഴിഞ്ഞ കുറച്ച് ദിവസമായി ആശുപത്രിയിലാണ് എന്നറിയാം. വിഷമത്തോടൊപ്പം തന്നെ പങ്കുചേരുന്നു. എന്താണ് സംഭവിച്ചത്? എന്താണ് ഇവിടുന്ന് കൊണ്ടുപോയ ശേഷം?
ഒരു പനിയായിട്ടാണ് എൻ്റെ മോളെ കൊണ്ടുപോയത്. കൊണ്ടുപോയി അൽഷ്ഫ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞ് അത് വൈറസാണ്, മഞ്ഞപ്പിത്തമാണ്, എത്രയും പെട്ടെന്ന് ഇ എസ് ഐയിൽ എത്തിക്കാൻ പറഞ്ഞു. ഇ എസ് ഐ ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് നേരെ ആ ഇ എസ് ഐയിൽ കൊണ്ട് ചെല്ലാനുള്ള നേരെ അവർ തന്നെ മെഡിക്കൽ കോളേജിലാക്കി. അവിടെ ചെന്ന് ചെന്നപ്പോഴത്തേക്ക് തന്നെ ഓടി എൻ്റെ മക്കളെയും കൊണ്ട് രണ്ടുപേരെയും കൊണ്ട് ഓടി ചെന്ന്, ഒരാൾ നോർമലായിരുന്നു, ഒരാളെക്കാണ് ഛർദിലായത്. അത് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ വൈഫ് കണ്ട്, ആ വൈഫിനെ കൊണ്ട് ഞങ്ങൾ നാല് പേരവിടെ നിൽക്കുന്ന സമയത്ത് ചെന്ന് ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ സാറേ സീരിയസ് ആണ്, അവിടെ ഇ എസ് ഐയിൽ പിന്നെ ഐ സിയിൽ കയറ്റേണ്ട ഒരു രോഗിയെ ഞാൻ കൊണ്ടുവന്നേക്കുന്ന, ഇത് പിന്നെ ഇതിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞാൽ ഐ സിയിൽ ബെഡില്ല,
മെഡിക്കൽ കോളേജിലാണ് പറയുന്നത്, I C U ബെഡില്ല.
മെഡിക്കൽ കോളേജിൽ ഐ സിയിൽ ബെഡില്ലെന്ന്, ഐ സിയിൽ ബെഡില്ല, അതുകൊണ്ട് അമ്മയച്ഛ രണ്ട് പാ മേടിച്ചുകൊണ്ട് പോയി നിലത്തിട്ട് ആ നിലത്തിൽ കിടത്ത് ഞങ്ങൾ നോക്കാം. ഇതിവർ കൊണ്ട് കിടത്തിയിട്ട് ഈ ഇവർ നോക്കിയില്ല. അന്നേരം അന്നേരം ഒരു ഒന്ന് എഴുതി തന്നിട്ട് എന്നെ പറഞ്ഞു വിടുക. കാരണം ഇവരെ കൂടെ ആണായി പറഞ്ഞ് വേറെ ആരും ഇല്ല.
അമ്മയൊപ്പം ഉണ്ടായിരുന്നു.
അമ്മയപ്പോൾ ഉണ്ടായിരുന്ന ഒരു ബ്ലഡ് ബ്ലഡ് എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇവിടുന്ന് മരുന്നുകൾ, ബ്ലഡിന്റെ റിസൾട്ട്
നിലത്ത് കിടത്തിയപ്പോൾ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് ഐ സിയുവിൽ കിടത്തേണ്ട രോഗിയെ നിലത്ത് കിടത്തിയതെന്ന്?
I C ബെഡില്ലെന്ന് പറഞ്ഞ്, I C ബെഡില്ല, അതുകൊണ്ട് വാർഡിലേക്ക് കിടത്താൻ പറ്റത്തുള്ളൂ അമ്മയെന്ന് പറഞ്ഞ്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ബ്ലഡ് എടുത്തോണ്ട് പോകുന്നേ ഉള്ളൂ, അതിന്റെ റിസൾട്ട് വന്നിട്ടേ അടുത്ത ചികിത്സ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് അവർ പറയുന്നത്. പിന്നെ ബാക്കി പേഷ്യൻസിനെല്ലാം നോക്കി നോക്കുന്ന കൂട്ടത്തിലേ അവരെ നോക്കാനും പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. ഞങ്ങളൊന്ന് ഇതായി വരട്ടമ്മേ, നിങ്ങളെപ്പോലെ എന്നെ കിടക്കുന്നവരും എല്ലാവരും എന്ന് അവർ പറഞ്ഞു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ സംഭവം നടക്കുന്നത് കൊല്ലത്താണ്. ഒരു അച്ഛനമ്മയും മൂന്ന് മക്കൾ, രണ്ട് പെൺമക്കളും ഒരാൺമക്കളും. പത്തൊമ്പതും പതിനേഴും വയസ്സായ രണ്ട് പെൺകുട്ടികൾക്ക് മഞ്ഞപ്പിത്തത്തിൻ്റെ virus ബാധിച്ചിട്ട് ആ അച്ഛൻ പറഞ്ഞു കൃത്യമായിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പം ഇ എസ് സി കൊണ്ടുപോയി, അവിടെ നിന്ന് അവർ കൊല്ലത്തെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ആ കുട്ടികൾക്കൊരു മാനസിക പരിഗണനയെങ്കിലും നൽകാമായിരുന്നു. പക്ഷേങ്കിൽ ആ ഡോക്ടർ അതിന് മുതിർന്നില്ല. അപ്പോൾ രണ്ട് കുട്ടികളും മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്. സത്യത്തിൽ നമ്മൾ ഒരു ആശുപത്രിയിൽ നമ്മൾ അഭയം തേടുന്ന നമ്മളെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന സ്ഥാനത്താണ് അവിടെയുള്ള ഡോക്ടർമാർ പിന്നെ നന്ന സീരിയസ് ആയിട്ട് കൊണ്ടുപോയ രോഗിനെ പിടിച്ച് പായ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വാർഡിൽ കിടത്തുക, എന്നിട്ട് ചോര വായിലെ കൂടി ഛർദ്ദിക്കുന്ന സമയത്ത് ഐ സിയുലേക്ക് മാറ്റുക. ആ അച്ഛൻ കാല് പിടിക്കും പോലെ പറഞ്ഞിട്ടും ആ അച്ഛൻ്റെ വാക്ക് ഒരു തരി പോലും അവർ എന്താ പറയുക അനുസരിക്കാണ്ടിരിക്കുക. അപ്പം ആർക്കാ നഷ്ടം? ഇപ്പം അച്ഛനും അമ്മക്കും രണ്ട് പെൺമക്കൾ എന്താ പറയുക, ഇല്ലാണ്ടായ ഒരവസ്ഥയാണ്. ഇനി ഒരു മോനുണ്ട്. ആ മോനിക്കും ഇതേ virus ബാധിച്ചിട്ട് നാട്ടുകാർ ഒരു പരിഗണന കൊണ്ട് ആ കുട്ടി ഇന്നും ചികിത്സയിലാണ്. അത് എന്തായാലും ഭേദമാകട്ടെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പിന്നെ ഇവിടെ ഒന്നേ പറയുന്നു, കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഏതൊരു പഞ്ചായത്തിലെ ആശാവർക്കർമാരായാലും പിന്നെ എന്താ പറയുക ആരോഗ്യ കേന്ദ്രത്തിലവരായാലും എന്തെങ്കിലും ചിക്കൻ പോക്സ് ഉണ്ടോ, മറ്റുള്ള പനിയുണ്ടോ, ഡെങ്കിപ്പനിയുണ്ടോ എന്നെല്ലാം അന്വേഷിക്കും. ഇപ്പം ഇവർ ഈ വർത്തമാനത്തിൽ നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് അവർ ആരോഗ്യ കേന്ദ്രത്തിലൊക്കെ അറിയിച്ചിട്ടും അവരൊരാൾ തിരിഞ്ഞു നോക്കിയിട്ടാണ്. ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത് നമ്മളെ നാട്ടിലുള്ള ഇനി ആരോഗ്യ പ്രവർത്തന കേന്ദ്രത്തിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു സീരിയസ് ആയ ഒരു രോഗം പറയുന്നതാണെങ്കിൽ അവർ തിരിഞ്ഞു നോക്കൂല എന്നാണ് ഇപ്പം എനിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് മനസ്സിലായത്. കാരണം അവരാ പനി ഉണ്ടോ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ട് എന്നറിഞ്ഞാൽ അവർ തലതിരിഞ്ഞ് പോക്കായിരിക്കും. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു virus ഉണ്ടാകുന്ന അവസരത്തിൽ നമ്മളത് അറിയിക്കേണ്ടിടത്തേക്ക് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരു പരിഗണന നിങ്ങളെല്ലാവരും എടുക്കണം, നിങ്ങളെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. പിന്നെ നമ്മൾ വെറുതെ എന്തിനാണ് ആരോഗ്യ കേന്ദ്രത്തിലേക്കെല്ലാം ഇത് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യം എന്താണ്? എന്നാൽ പിന്നെ നമുക്ക് രോഗം വന്നാൽ മിണ്ടാണ്ട് നിന്നാൽ പോരെ. അതേപോലെ നിങ്ങളും നമ്മളോട് അന്വേഷിക്കാൻ പാടില്ല, ഇങ്ങനെ രോഗമുണ്ടോ അങ്ങനെ രോഗമുണ്ടോ, ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം എന്നല്ലാന്ന് പറയല്. അപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തലതിരിഞ്ഞ് നടക്കാനാന്ന് ഇപ്പം മനസ്സിലായി. അതുകൊണ്ട് ഒരു മാനുഷിക പരിഗണനയെങ്കിലും ആ ഡോക്ടർ ചെയ്യണമായിരുന്നു. ആ സീരിയസ് ആയിട്ട് കൊണ്ടുപോയ ആ രണ്ട് മക്കളാ അയാൾ, ആ ഡോക്ടർ ഒന്ന് എന്താ പറയുക പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് ജീവനെങ്കിലും ബാക്കിയുണ്ടാവും. പത്തൊമ്പതും പതിനേഴും വയസ്സായ രണ്ട് പെൺകുട്ടികളാണ്. ഇപ്പം നഷ്ടം ഡോക്ടർക്കല്ല, ആ അമ്മക്കും അച്ഛനുമാണ്. ഇതുപോലത്തെ ഗതി ഒരാൾക്കും വരാതിരിക്കട്ടെ. എല്ലാവരും മെഡിക്കൽ കോളേജിനെ എന്താ പറയുക അത്രയും മോശമായിട്ട് പറയല്. കാരണം എന്ന് വെച്ചാൽ ഒരു രൂപ പോലും അവിടെ ഇല്ലാത്ത അവസ്ഥയാണ് ചികിത്സക്ക്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാലും അങ്ങനത്തെ അവസ്ഥ തന്നെയാണ്. നമുക്കെല്ലാം ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളൊരു പൈസ മുതലിട്ടിട്ട് നമ്മളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്തായാലും ആ ഡോക്ടർമാരായാലും അവിടുത്തെ സിസ്റ്റർമാരിലായാലും എല്ലാവരും പരിഗണിക്കും. പക്ഷെ പൈസ ഇല്ലാത്തടത്തേക്ക് ഗവൺമെൻറ്റിൻ്റെ പൈസ പറ്റിയിട്ട് ചികിത്സിക്കുന്ന ആശുപത്രിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ മനുഷ്യനൊരു പട്ടിയുടെ വില പോലും അവർ കൽപ്പിക്കില്ല. അങ്ങനെ പല അനുഭവങ്ങളും നമുക്കുണ്ട്. പക്ഷേ ഇത് പൊതുവായിട്ട് പറഞ്ഞ് എവിടെയും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിങ്ങനെ മൂടി വെച്ച് നടക്കുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വെട്ടി തുറന്ന് പറഞ്ഞതാണ്. ഇനിയെങ്കിലും ഇവിടുന്ന് അങ്ങോട്ടെങ്കിലും എത്ര കിട്ടിയാലും ഒരു ഡോക്ടർമാരും ഒരു എന്താ പറയുക ആരോഗ്യ കേന്ദ്രത്തിലെ ആൾക്കാർ പഠിക്കൂല. പക്ഷേങ്കിൽ അവരാ ഒരു അശ്രദ്ധ കാരണം നശിക്കുന്നത് നമ്മളെപ്പോലത്തെ ഉള്ള ആളുകളെ ജീവനും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇനിയെങ്കിലും മനുഷ്യന്മാരെ സീരിയസ് ആയിട്ട് കൊണ്ടുവന്നാൽ അത് പരിഗണിച്ചിട്ട് ബാക്കിയുള്ളവരെ പരിഗണിക്കാൻ.